ഹായ് കൂട്ടുകാരെ, നമുക്ക് ഇന്നൊരു കാർഡ് ഉണ്ടാക്കിയെടുക്കാം. ബർത്ത്ഡേ വിഷസോ എന്ത് വേണമെങ്കിലും നമുക്കിതിൽ എഴുതി കൊടുക്കാവുന്നതാണ്. അപ്പോൾ അതിനായിട്ട് ആദ്യം തന്നെ നമുക്ക് ഇതുപോലെ ഒരു കളർ പേപ്പർ എടുക്കാം. കളർ പേപ്പർ ഇല്ലെങ്കിൽ കളർ ചെയ്തെടുത്താലും മതി. അപ്പോൾ ആദ്യം ഇതുപോലൊരു ഹാർട്ട് ഷേപ്പ് രണ്ടെണ്ണം ഒന്ന് വരച്ചിട്ട് കട്ട് ചെയ്തെടുക്കുന്നുണ്ട്. ഇനി ഒരു റൗണ്ട് ഷേപ്പ് കട്ട് ചെയ്യാനായിട്ട് ഇതുപോലെ ഒരു അടപ്പെടുത്ത ശേഷം അതൊന്ന് വരച്ചു കൊടുത്തിട്ട് അതും കൂടി ഒന്ന് കട്ട് ചെയ്തെടുക്കുന്നുണ്ട്. ഞാനിപ്പോൾ ഇവിടെ ഒരു ടെഡിയുടെ തീമിലാണ് ചെയ്തെടുക്കാൻ പോകുന്നത്. ഇനി ആദ്യത്തേതിനേക്കാൾ കുറച്ചുകൂടി ചെറുതൊന്ന് വരച്ച് കട്ട് ചെയ്യാനായിട്ട് ഇതുപോലെ ഒരു അടപ്പെടുത്ത് റൗണ്ട് ഷേപ്പ് വരയ്ക്കുക, രണ്ടെണ്ണം ഒന്ന് കട്ട് ചെയ്തെടുക്കുക. ഇനി കുറച്ചുകൂടി ചെറിയൊരു സർക്കിൾ കട്ട് ചെയ്തെടുക്കാനായിട്ട് ഇതുപോലെ കുപ്പിയുടെ മൂടി വെച്ച് ഒരു രണ്ട് പീസ് വൈറ്റ് പേപ്പർ ഒന്ന് കട്ട് ചെയ്തെടുക്കുന്നുണ്ട്. ഇനി ഒരു വൈറ്റ് പേപ്പർ എടുത്ത് രണ്ടായി ഒന്ന് ഇതുപോലെ മടക്കി കൊടുത്ത ശേഷം ഒരു ഐസ്ക്രീം ഡപ്പയുടെ മൂടി വെച്ചിട്ടാണ് ഞാനിപ്പോൾ അടുത്ത സർക്കിൾ വരച്ചെടുക്കാൻ പോകുന്നത്. അത് ഇതുപോലെ ഒന്ന് വരച്ചെടുക്കുക, എന്നിട്ട് കട്ട് ചെയ്തെടുക്കണം. കട്ട് ചെയ്യുമ്പോൾ നമ്മൾ മുകളിലത്തെ ഭാഗം മൊത്തത്തിലൊന്ന് കട്ട് ചെയ്ത് പോവാതെ ഇതുപോലെയാണ് ഒന്നാക്കിയെടുക്കേണ്ടത്. അപ്പോൾ നമ്മുടെ കട്ടിങ് പരിപാടിയൊക്കെ ഇവിടെ കഴിഞ്ഞു. ഇനി അടുത്തതായിട്ട് ആദ്യം ബ്രൗൺ പേപ്പർ കട്ട് ചെയ്തെടുത്തതിൻ്റെ മുകളിലേക്ക് ഇതുപോലെ വൈറ്റ് പേപ്പർ കുറച്ചുകൂടി ചെറുതായി കട്ട് ചെയ്തതിനെ മുകളിലേക്ക് ഗ്ലൂ തേച്ചിട്ട് നമുക്ക് ഇതുപോലെ ഒന്ന് ഒട്ടിച്ചെടുക്കാം. അപ്പോൾ രണ്ട് പീസ് ഇതുപോലെ ഒന്ന് ഒട്ടിച്ചെടുക്കുന്നുണ്ട്. ഇനി നമുക്ക് ഹാർട്ട് ഷേപ്പ് ഒന്ന് ഇതുപോലെ വെച്ച് കൊടുക്കുക. അതിൻ്റെ മുകളിലേക്കായി അടുത്ത ഹാർട്ട് ഷേപ്പ് വയ്ക്കുക, പിന്നെ റൗണ്ട് ഷേപ്പ് വയ്ക്കുക. ഇനി ഈ ഒരു രീതിയിൽ ഇതൊക്കെ ഒന്ന് ഒട്ടിച്ചെടുത്ത ശേഷം നമ്മൾ നിവർത്തിയെടുക്കാൻ പറ്റുന്ന രീതിയിൽ ഒരു വലിയ സർക്കിൾ കട്ട് ചെയ്തില്ലേ, അതിനതിനെ മുകളിലേക്ക് വെച്ച് അതും കൂടി ഒന്ന് ഒട്ടിച്ചെടുക്കുന്നുണ്ട്. ഇനി നമ്മുടെ ടെഡിയുടെ ചെവിക്കായിട്ട് ഇതുപോലെ രണ്ടെണ്ണം വെച്ച് അതും കൂടി ഒന്ന് ഒട്ടിച്ചെടുക്കുക. ഇനി ഒരു പേപ്പറിലേക്ക് ഇതുപോലെ മൂക്കും വായൊക്കെ ഒന്ന് വരച്ച് ഒട്ടിച്ചെടുക്കുന്നുണ്ട്. ഇനി ടെഡിയുടെ രണ്ട് കണ്ണുകൾ കൂടി ഒന്ന് ഒട്ടിച്ചെടുത്ത് കഴിഞ്ഞാൽ നമ്മളുടെ ക്യൂട്ടായിട്ടുള്ളൊരു കാർഡ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ എല്ലാവർക്കും സിമ്പിളായി ചെയ്ത് നോക്കാൻ പറ്റുന്ന ഒരു കാർഡാണ്. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ. നമ്മുടെ ഫ്രണ്ട്സിനൊക്കെ ഗിഫ്റ്റായി കൊടുത്താൽ അവർക്ക് വലിയ സന്തോഷമാവും. ബർത്ത്ഡേ വിഷസോ കാര്യങ്ങളോ എന്ത് വേണമെങ്കിലും നമുക്കിതിൽ എഴുതി കൊടുക്കാം. അപ്പോൾ നമ്മുടെ ഈ കുഞ്ഞു വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായോ ഇല്ലേ എന്നുള്ളതൊക്കെ ഒന്ന് കമൻറ്റ് ചെയ്യണേ. നമ്മുടെ ചാനൽ ഇഷ്ടപ്പെട്ടാൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ മറക്കല്ലേ.